നമസ്കാരം എല്ലാവർക്കും. അപ്പം നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ പന്നിയൂർ വണ്ണിന്റെതാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യാൻ നമുക്ക് താല്പര്യം. അതുപോലെ കൂടുതൽ കായ് ഇതാണെങ്കിൽ ചിത്തൽ നീളം ഉണ്ടാവും. പന്നിയൂർ ഒന്നിന്റെ ആയത് ഇത് ചിത്തൽ നല്ല ടൈറ്റായിട്ട് മണി നിൽക്കുകയും ചെയ്തു. നമ്മളെ കൃഷി ചെയ്താൽ നല്ല വരുമാനമാണ്. നിങ്ങളൊരു പത്തിരുപത്തഞ്ചെണ്ണം ഇറ്റാലത്തെ കൃഷി ചെയ്താൽ ഒരു ഇരുപത് കഴുങ്ങുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നില തണ്ട് വെച്ചിട്ട് ആ കവുങ്ങിൽ കൃഷി ചെയ്താൽ നല്ല വരുമാനം കിട്ടും. അതുപോലെ തന്നെ മുകളിൽ കൂടി താണത് നമ്മൾ ഒരിക്കലും മുറിച്ചിട്ട് കൃഷി ചെയ്യരുത്. ഈ മരം ഇത് പടർന്നു കൂടുകയുള്ളൂ. ഇത് ഇതൊന്നിനും പറ്റൂല അത് അങ്ങനത്തത്. അപ്പോൾ അതും നമ്മൾ ഞാനും അത് കൃഷി ഉണ്ടാക്കും ആൾക്കാർക്ക് പേക്കിലാക്കി ഞാൻ കൊടുക്കുന്നില്ല. അങ്ങനത്തെ നിങ്ങൾ കൃഷി ചെയ്യുക. നമുക്ക് ചോട്ടിൽ കൂടി ഇങ്ങനത്തെ തണ്ടുമ്മ കൂടി പടർന്നത് മാത്രമേ എടുക്കാവൂ. ഇത് ഈ തണ്ടുമ്മ ഇങ്ങോട്ട് പടർന്നിട്ടുണ്ടാവും ഇങ്ങനത്തെ ഇതുണ്ടെങ്കിൽ ഇതാണ് തണ്ടുമ്മ കൂടി പടർന്നതായി ഇതാ ഇതല്ല. ഇത് മുറിച്ചിട്ടാണ് നമ്മൾ കൃഷി ഓരോരുത്തർക്ക് കൊടുക്കുന്നത്. ഇവിടെ രണ്ട് തണ്ട് വെച്ച് ഇതിപ്പോൾ ഇവിടുന്ന് മുറിച്ചിട്ട് ഇതാ ഇത്തിര ഇത്ര വരണേ, ഇത്ര തണ്ട് വന്നിട്ട് ഇതാ ഇവിടുന്ന് ഇതിപ്പോൾ രണ്ട് ഇതാ മുത്ത് ഇതാ ഇതാണ് നിങ്ങൾ ചെതറിപ്പോറ് മുറിക്കുമ്പോൾ ഇതാ ഇങ്ങനെ മുറിച്ചിട്ട് ഇതാണ് നമ്മൾ പാക്കറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ മുറിച്ചിട്ട് ഒരു മൂന്ന് തണ്ടാണ് നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയത്. ഒരു കഴുങ്ങിന് മൂന്ന് തണ്ടകമാണ്. ആ ടൈറ്റായിട്ട് കവുമ്മിൽ കാരിപ്പൂ. അതുപോലെ പന്നിയൂർ വണ്ണും അതുപോലെ തന്നെ കരിമുണ്ട കരിമുണ്ടയും നല്ലോണം കൂടുതൽ കായ് ഫലം കിട്ടും. അപ്പം ഞാൻ കരിമുണ്ടയും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക?